എന്റെ ഫോളോവർ ആണ്. മുപ്പത് സെക്കൻഡ് കൊണ്ട് dimos furniture ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫർണിച്ചർ പർച്ചേസ് ചെയ്യാം. എന്റെ ഫോളോവർ ആണോ? അറിയോ? അറിയാം. എന്നാ ആരാ പറ? ഫോളോ ചെയ്യുന്നുണ്ടോ? ഞാൻ കാണിക്കും, നോക്കട്ടെ. അപ്പൊ ഗായ്സ്, കൊച്ചു നമ്മുടെ ഫോളോവർ ആണ്. അപ്പൊ മുപ്പത് സെക്കൻഡ് മാത്രമേ സമയമുള്ളൂ. കേരളത്തിൽ ഇന്നേരെങ്കിലും ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ എനിക്കറിയത്തില്ല, എന്നാൽ നമ്മൾ കൊടുക്കും. Your time start now. ഓടിക്കോ. സോഫ ഉണ്ട് അവിടെ. സോഫ ആണെങ്കിൽ സോഫ എടുക്കാം.
ഇല്ല, സോഫ ഉണ്ട്.
ആ, വേണമെങ്കിൽ അലമാര എടുക്കാം. അലമാരൊക്കെ ഉണ്ട്.
അലമാര ഉണ്ട്.
ഡൈനിങ് ടേബിൾ ആണോ?
വേണ്ട, ഡൈനിങ് ടേബിൾ ഉണ്ട്.
പിന്നെന്ത് വേണ്ടേ?
ദിവാങ്കോട്ട് എന്ത്?
ദിവാങ്കോട്ട് എവിടാ? ദിവാങ്കോട്ട്, ദിവാങ്കോട്ട് അങ്ങോട്ട് പോ. അവിടെ എവിടെയും കാണാൻ നോക്ക്. പോയി ഓട് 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 ഓട്.
ആ, അതാണ്.
ആ ദിവാങ്കോട്ട്, ഇത് ദിവാങ്കോട്ട്, ദിവാങ്കോട്ട്. അങ്ങനെ കൊച്ചു കണ്ടുപിടിച്ചു. ഓക്കെ, ഹാപ്പി ആയോ?
ഓക്കെ.
എന്നെ കാണുന്നില്ല വിചാരിച്ചിങ്ങനെ.
ഇല്ല, ഒരിക്കലും വിചാരിച്ചില്ല.
എന്തായാലും എപ്പോഴല്ലേ ഫോളോ ചെയ്തോണ്ട് വെറുതെ ആയില്ലേ?
ഇല്ല, വെറുതെ ആയില്ല. എപ്പോഴും വിചാരിക്കും എവിടെയെങ്കിലും വെച്ച് കാണണമെന്ന്, കാണാൻ പറ്റിയല്ലോ.
അത് ആ ഇത്രയും വലിയൊരു ഗിഫ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചില്ലല്ലേ?
ഇല്ല, വിചാരിച്ചില്ല.
ഒരിക്കലും വിചാരിച്ചില്ല. അപ്പൊ പേരെന്തുവാ?
ഗൗരി.
ഗൗരി. അപ്പൊ ദിമോസിൽ എന്തോ നടക്കുന്നറിയാം? ഫ്രീഡം ഡേ ആൻഡ് നൈറ്റ് സെയിലാണ് നടക്കുന്നത്. ഈ വരുന്ന ഓഗസ്റ്റ് പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതി. അതുകൊണ്ട് വമ്പിച്ച വിലക്കുറവാണ് നടക്കാൻ പോകുന്നത്. ഫ്രീഡം ഡേ ആൻഡ് നൈറ്റ് സെയിലാണ് നടക്കാൻ പോകുന്നത്. ഈ വരുന്ന നാല് ദിവസം ദിമോസിന്റെ ഉറപ്പുള്ള ഓഫറാണ്. സ്വാതന്ത്ര്യത്തോടെ നേരെ നമ്മുടെ ദിമോസിലോട്ട് വന്നോ, പർച്ചേസ് ചെയ്തോ. ഈ വരുന്ന പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളാണ്. രാവിലെ പത്ത് മണി തൊട്ട് അർദ്ധരാത്രി ഒരു മണി വരെയാണ് നിങ്ങളെ കാത്ത് ഈ ഓഫർ ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സോഫ ആയിക്കോട്ടെ, ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, ബെഡ്റൂം സെറ്റ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, flat twenty five, thirty five, forty five, sixty five percent ഓഫറാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ടൂ ഡോറിന് അലമാരൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും ആറ് തൊള്ളായിരം രൂപ മുതലാണ്. നിങ്ങൾ ഈ ഓണത്തിന് അലമാര വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് വേറെ എങ്ങും പോകണ്ട, നേരെ ഇങ്ങോട്ട് വന്നു. അപ്പൊ നിങ്ങൾ ആലോചിക്ക് ത്രീ ഡോർ അലമാര. അപ്പൊ ത്രീ ഡോർ അലമാരൊക്കെ സ്റ്റാർട്ടിങ് വെറും ഒമ്പത് തൊള്ളായിരം രൂപ മുതലാണ്. അതേപോലെ ഗൈസ്, പെപ്സിന്റെ ആയാലും സെഞ്ചുറിയുടെ ആയാലും മാട്രസ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഇരുപത് ശതമാനം ഓഫിലാണ്. ഈ കാണുന്ന തേക്കിന്റെ ദിവാങ്കോട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഓഫർ പ്രൈസ് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും ഗൈസ്, വെറും ഏഴ് തൊള്ളായിരത്തിനാണ്. അതും നിങ്ങൾക്ക് എന്താ ലൈഫ് ലോങ് ഗ്യാരണ്ടിയോട്. അതേപോലെ ദിമോസിന്റെ മാട്രസ് ഒക്കെ ഉണ്ടല്ലോ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഈ ഓണത്തിന് വെടിച്ചിൽ ഓഫറാണ് ദിമോസ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. അപ്പൊ ഡേറ്റ് സമയമൊന്നും ആരും മറക്കണ്ട, നേരെ ഇങ്ങോട്ട് വന്നാൽ എന്റെ വാച്ചിലെ സമയമായാലും നിങ്ങളുടെ വാച്ചിലെ സമയം എല്ലാം ഓടിക്കൊണ്ടിരിക്കണം. അപ്പൊ ആരും സമയം കളയണ്ട, ഈ ഓഫർ ദിമോസിന്റെ എല്ലാ ഷോറൂമിലും അവൈലബിൾ ആണ്. വല്ല അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അതിനു മുമ്പ് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. എങ്ങനെയുണ്ട് ഈ ഒരു നിമിഷത്തിൽ? എന്താ പറയാനുള്ളത്? പറ.
സന്തോഷം.
സന്തോഷം.
ഓർക്കാപ്പുറത്ത്.
ഓർക്കാപ്പുറത്ത് കിട്ടിയല്ലയോ?
ഓണത്തിന് വാങ്ങാനിരുന്നതാ, അപ്പഴാ നിങ്ങൾ വന്ന് മുന്നിൽ ചാടിയെ.
ആണോ? ആ, അപ്പൊ ചേച്ചി പറഞ്ഞ കേട്ടല്ലോ, ഓണത്തിന് എന്തായാലും ഒരു ദിവാങ്കോട്ട് എടുക്കാൻ വേണ്ടി അപ്പഴാണ് നമ്മള് കറക്റ്റ് സമയത്ത് എന്താ വന്ന് ചാടിയത്. അപ്പൊ എന്തായാലും ഹാപ്പി അല്ലേ? അത് മതി. ചേച്ചിയുടെ പേരെന്തുവാ?
ഇനി.
ഇനി അപ്പൊ ഓക്കെ. അപ്പൊ ഗൈസ്, ഇതേപോലെ നിങ്ങളെ കാണാൻ വരുന്നത് കേരളത്തിന്റെ അകത്തും പുറത്തുമായിട്ട്. അപ്പൊ നിങ്ങൾ ഇതുവരെ എന്നെ ഫോളോ ആക്കിയിട്ടില്ല, ഇപ്പൊ തന്നെ ഫോളോ ആക്കിയോ.
jeem boom bhaa.